നമസ്കാരം. ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് കേരള ധനമന്ത്രിയായിരുന്ന കെ എം മാണി അവസാന ബഡ്ജറ്റ് അവതരണ സമയത്തായിരുന്നു വലിയ രീതിയിൽ നിയമസഭയിൽ ഒരു സംഘർഷമൊക്കെ ഉണ്ടായത്. അതായത് അന്നത്തെ എം എൽ എ ആയിരുന്ന ശിവൻകുട്ടി സ്പീക്കറിന്റെ ഡയസിൽ കയറി അടിച്ചു തകർത്ത് കമ്പ്യൂട്ടറും മൈക്കുമെല്ലാം വലിച്ചൂരി കളഞ്ഞ് മൊത്തത്തിൽ കേരളത്തെ മൊത്തത്തിൽ അന്ന് നാണക്കേടാഴ്ത്തുന്ന ഒരു സംഭവമായിരുന്നു അന്ന് ഇടതുപക്ഷം കാണിച്ചത്. എന്നാൽ ഇന്ന് അത്രയും ഒന്നും എത്തിയിട്ടില്ല എങ്കിലും നിയമസഭയിൽ ഇന്ന് കൂട്ട അടി നടന്നിരിക്കുന്നു എന്നതാണ് പ്രധാനപ്പെട്ട ഇപ്പോൾ പുറത്തേക്ക് വരുന്ന ഒരു പ്രധാന വാർത്ത എന്ന് പറയുന്നത്. അതായത് സ്വർണ്ണക്കൊള്ള നമുക്കറിയാവുന്ന കാര്യമാണ്. സി പി എമ്മിലെ സഖാക്കന്മാരും അതോടൊപ്പം തന്നെ സി പി എമ്മിലെ മറ്റ് നേതാക്കന്മാരും ദേവസ്വം ബോർഡിലെ സി പി എമ്മിന്റെ ഒത്താശയോടുകൂടി ദേവസ്വം ബോർഡ് വിവിധ ഉന്നത വകുപ്പുകളിലിരിക്കുന്ന ഉദ്യോഗസ്ഥരും കൂടെ ചേർന്ന് നടത്തിയ ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ എസ് ഐ ടി മനഃപൂർവ്വം പ്രതികളെ രക്ഷപ്പെടുത്താൻ വേണ്ടി, അതായത് പ്രതികൾക്ക് സ്വാഭാവികമായ ജാമ്യം നൽകാൻ വേണ്ടി കുറ്റപത്രം വൈകിപ്പിക്കുന്ന സംഭവവുമായി ബന്ധപ്പെട്ട് ഇന്ന് നിയമസഭയിൽ, ഇപ്പോൾ നിയമസഭാ സമ്മേളനം നടന്നുകൊണ്ടിരിക്കുന്നു, നിയമസഭയിൽ പ്രതിപക്ഷം ഒരു വലിയ രീതിയിലൊരു പ്രതിഷേധം രേഖപ്പെടുത്തി. ഈ പ്രതിഷേധത്തിൽ ഇവരെയൊന്നും മൈൻഡ് ചെയ്യാതെ സ്പീക്കർ ഷംസീർ എന്നതോടുകൂടിയാണ് പ്രതിപക്ഷ അംഗങ്ങൾക്ക് ദേഷ്യം വന്ന് സ്പീക്കറിന്റെ ചേംബറിലേക്ക് കയറി. ഒരർത്ഥത്തിൽ ഷംസീറിന്റെ നെഞ്ചും കൂടി ചവിട്ടിപ്പൊളിക്കാനായിരുന്നു പ്രതിപക്ഷത്തിലെ എം എൽ എമാർ വന്നത്. പക്ഷേ വാച്ച് ആൻഡ് വാർഡ് വന്ന് അവിടെ തടഞ്ഞു നിർത്തി, അവര് പ്രശ്നം ശാന്തമായി. പക്ഷെ ഇറങ്ങി ഓടി എ എം ഷംസീർ എന്നതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്. അതായത് ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട നിയമസഭയിൽ നാടകീയമായ രംഗങ്ങളാണ് ഇപ്പോൾ നടക്കുന്നത്. ബഹളത്തെ തുടർന്ന് രണ്ട് തവണ സഭ നിർത്തിവച്ചിരിക്കുന്നു. U D F M L എമാർ സ്പീക്കറുടെ ഡയസിലേക്ക് കടന്നു കയറാൻ ശ്രമിച്ചതോടെയാണ് സഭ നിർത്തിവെച്ച് ഷംസീർ മടങ്ങിയത്. സ്പീക്കറുടെ മുഖം മറച്ച് U D F M L എമാർ ബാനർ പിടിച്ചതോടെ വാച്ച് ആൻഡ് വാർഡ് ഇത് ബലം പ്രയോഗിച്ച് പിടിച്ചു വാങ്ങിയത് വലിയ രീതിയിൽ ഒരു സംഘർഷത്തിന് വഴിവെച്ചു. ബലപ്രയോഗത്തിലൂടെയാണ് ഡയസിൽ കയറാനുള്ള എം എൽ എമാരുടെ ശ്രമം തടഞ്ഞത്. Anwar Sadath M L A അടക്കമുള്ളവർ ഡയസിലേക്ക് ചാടിക്കയറാൻ ശ്രമിച്ചതോടെയാണ് ആദ്യം സഭ നിർത്തിവെച്ചത്. സ്പീക്കർ എ എൻ ഷംസീർ ഇരിപ്പിടത്തിൽ നിന്ന് എഴുന്നേറ്റ് പോവുകയാണ് ചെയ്തത്. തുടർന്ന് സഭ പുനരാരംഭിക്കുകയും ചെയ്തു. ഡയസിലേക്ക് കയറാൻ ശ്രമിച്ച എം എൽ എമാരുടെ നടപടി ശരിയായില്ല എന്നാണ് സ്പീക്കർ പറഞ്ഞത്. ഇതോടെ മാത്യു കുഴൽനാടൻ ഉൾപ്പെടെയുള്ള എം എൽ എമാർ ഡയസിലേക്ക് കയറാൻ ശ്രമിച്ചു. വാച്ച് ആൻഡ് വാർഡ് ഉദ്യോഗസ്ഥർ പാഞ്ഞെത്തി തടയുകയാണ്. ഇതിനിടയിലാണ് പ്രതിപക്ഷം ഉയർത്തിപ്പിടിച്ച ബാനർ പിടിച്ചെടുക്കാനുള്ള ശ്രമം നടന്നത്. ഇതിനിടെ അവരെ വിടൂ എന്ന് സ്പീക്കർ പറഞ്ഞു. നേരത്തെ സഭ ആരംഭിച്ചത് മുതൽ പ്രതിപക്ഷം പ്രതിഷേധം തുടങ്ങിയിരുന്നു. സഭാ നടപടികളോട് സഹകരിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് പ്രതിപക്ഷം പ്രതിഷേധം തുടങ്ങിയത്. സ്വർണ്ണക്കൊള്ളയിലെ അന്വേഷണം വഴിമുട്ടി നിൽക്കുകയാണെന്നും മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെ ഇടപെടലാണ് ഇതിന് കാരണമെന്നും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ആരോപിച്ചിരുന്നു. എല്ലാ പ്രതികൾക്കും സ്വാഭാവിക ജാമ്യം ലഭിക്കുന്നു. കാരണം ഒരു പ്രതിയെ അറസ്റ്റ് ചെയ്ത് തൊണ്ണൂറ് ദിവസത്തിനകം കുറ്റപത്രം സമർപ്പിച്ചില്ലെങ്കിൽ സ്വാഭാവിക ജാമ്യം ലഭിക്കും. അടുത്ത ദിവസം തന്നെ ഉണ്ണികൃഷ്ണൻ പോറ്റി ആ ജാമ്യം നേടി പുറത്തിറങ്ങി. മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെ സമ്മർദ്ദത്തിലാണ് എസ് ഐ ടി അന്വേഷണം ഇപ്പോൾ മരവിപ്പിച്ചിരിക്കുന്നു.
സഭാ നടപടികളുമായി സഹകരിക്കുന്നില്ല എന്നും സഭയ്ക്കകത്തും പുറത്തും സമരം കടുപ്പിക്കുമെന്നാണ് പ്രതിപക്ഷ നേതാവ് പറഞ്ഞിരിക്കുന്നത്. എന്തൊരു അതിക്രമമാണ് പ്രതിപക്ഷം നടത്തുന്നതെന്ന് മന്ത്രി എം ബി രാജേഷ് ചോദിച്ചു. ജനാധിപത്യത്തോടുള്ള അവഹേളനമാണ് നടത്തുന്നത്. വിഷയദാരിദ്ര്യമാണ് പ്രതിപക്ഷം ഇങ്ങനെ ഒരു സമരത്തിലേക്ക് അല്ലെങ്കിൽ ഒരു ആക്രമണത്തിലേക്ക് കലാശിച്ചതെന്നാണ് എം ബി രാജേഷ് പറയുന്നത്. ഹൈക്കമാൻഡിന്റെ രണ്ട് കരണക്കുറ്റിക്ക് അടിയേറ്റുകൊണ്ടിരിക്കുന്നു. ഹൈക്കോടതിയിൽ നിന്ന് രണ്ട് കരണക്കുറ്റിക്കും അടിയേറ്റുകൊണ്ടിരിക്കുകയാണ്. ഏറ്റവും ഒടുവിലായി സ്പ്രിംഗ്ലറിലാണ് അടികെട്ടിയത്. കോടതിയിൽ തോറ്റതിന് നിയമസഭയിലാണ് പ്രതിപക്ഷം അരിശമെല്ലാം തീർക്കുന്നത് എന്നാണ് എം ബി രാജേഷ് പറഞ്ഞത്. പിന്നീട് സംസാരിച്ച മന്ത്രിമാരും പ്രതിപക്ഷവും തമ്മിൽ വാക്പോരുണ്ടായിരിക്കുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയനും അതോടൊപ്പം തന്നെ സഭയിൽ ഉണ്ടായിരുന്ന മറ്റ് ഭരണപക്ഷത്തെ എം എൽ എമാരടക്കം വലിയ രീതിയിൽ പ്രതിപക്ഷത്തിന് നേരെ വലിയ രീതിയിൽ ഇവർ പ്രതിപക്ഷം സഭയെ ആക്രമിക്കുന്നു അല്ലെങ്കിൽ പ്രതിപക്ഷം കരുതിക്കൂട്ടി ചെയ്തതാണെന്നുള്ള കുറ്റാരോപണങ്ങളാണ് നടത്തുന്നത്. എന്തായാലും കെ എം മാണി അന്ന് ബഡ്ജറ്റ് അവതരിപ്പിച്ച സമയത്ത് ശിവൻകുട്ടിയും അടക്കമുള്ള അന്നത്തെ സി പി എമ്മിന്റെ നേതാക്കൾ കാണിച്ചു കൂട്ടിയ തോന്നിവാസങ്ങളൊന്നും ഇവിടെ പ്രതിപക്ഷത്തിലെ നേതാക്കന്മാർ കാണിച്ചു കൂട്ടിയില്ല എന്നതാണ് ഭാഗ്യത്തിന് ഒരു നല്ല കാര്യം. എന്തായാലും ഇന്ന് സഭയിലെ ഈ സ്വഭാവങ്ങളെല്ലാം തന്നെ ജനങ്ങൾ ഇന്ന് ലൈവായിട്ട് കാണുകയും ചെയ്തു.